തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പരിരക്ഷ പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചു. NKM ഓഡിറ്റോറിയത്തിൽ നടത്തിയ സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി ഉദ്ഘാടനം ചെയ്തു.
രോഗവും അവശതകളും മൂലം വീടുകൾക്കുള്ളിൽ തളയ്ക്കപ്പെട്ടവർക്കും അവരെ പരിചരിക്കുന്നവർക്കും ഒരു ദിനം ആനന്ദകരമാക്കാൻ ഉതകുന്ന പരിപാടികൾ ഉൾപ്പെടുത്തിയാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പരിരക്ഷ പാലിയേറ്റീവ് രോഗീബന്ധു സംഗമം സംഘടിപ്പിച്ചത്.
നമുക്ക് തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രദേശത്തിൽപ്പെട്ട് പാലിയേറ്റീവിന്റെ തന്നെ സർക്കാരിൽ നിന്ന് യാതൊരു ആനുകൂല്യവും അല്ലാതെ പാലിയേറ്റീവിനായി സ്വയം കുറച്ച് ആളുകൾ ഇതിന് നിങ്ങൾക്ക് വേണ്ടി ധനസമാഹരണം നടത്തി കണ്ടെത്തി നിങ്ങളുടെ ഓരോ വീട്ടിലും വന്ന് നിങ്ങളെ ശുശ്രൂഷിക്കുന്ന പാലിയേറ്റീവ് അംഗങ്ങൾ. അവർക്ക് സർക്കാരിൽ നിന്ന് യാതൊരുവിധ പണമോ മറ്റൊന്നും കിട്ടുന്നില്ല. അവർ നിങ്ങളെ ഓരോരുത്തരോടും ഓരോ കാര്യം എല്ലാവരോടും ചോദിച്ച് നമ്മൾ വലിയൊരു ധനസഹ ശേഖരണം നടത്തിയാണ് നിങ്ങളുടെ ഓരോ വീട്ടിൽ വരുന്നത്. എത്രയൊക്കെ ആയാലും അവർ നിങ്ങളുടെ വീട്ടിൽ പരിരക്ഷയുടെയോ പാലിയേറ്റീവിന്റെയോ സിസ്റ്റർമാർ നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ നിങ്ങൾക്ക് താങ്ങും തണലുമായി എത്തുന്നത് തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലെ നിങ്ങൾക്ക് ഓരോരുത്തരുടെയും ആകെ ഒരു സമാധാനം.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എ ജലീൽ അധ്യക്ഷത വഹിച്ചു. TV reality show fame Draupadi മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ പി നിർമ്മല, സി ടി ജസീന, കെ സുബൈദ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി എം മജീദ്, അംഗങ്ങളായ നീലിയോട്ടിൽ രജനി, N K Nasar, Salim Bapputty, Muneer Kurikkal, V P mini, doctor Sajana, health inspector P Rajan, palliative ഭാരവാഹികളായ ഇ പി മൂസ, പി സെയ്തലവി, ആരോഗ്യ പ്രവർത്തകർ, പാലിയേറ്റീവ് പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ, ബോധവൽക്കരണ ക്ലാസ് എന്നിവയും അരങ്ങേറി. News bureau, Thuvvur.